ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ലൈംഗിക ഉപദ്രവവും ചൂഷണവും വെളിപ്പെടുത്തിയ 20-ലധികം പേരുടെ മൊഴി ഗൗരവ സ്വഭാവമുള്ളതെന്ന് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇവരിൽ ഭൂരിഭാഗം പേരെയും 10 ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെടും. നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത 3-ാം തീയതിക്കുള്ളിൽ കേസെടുക്കും. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ മൊഴി നൽകിയവരെയൊക്കെയും നേരിൽ കാണുക, അവരുടെ തുടർ നിലപാടുകൾ പരിശോധിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നടപടി സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. അന്വേഷണ സംഘത്തിന്റെ നീക്കം അത്തരത്തിൽ തന്നെയാണല്ലേ?
ഒക്ടോബർ 3-ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ വീണ്ടും കോടതിയുടെ പരിഗണനയ്ക്ക് വരും. അപ്പോൾ അതിന് മുൻപ് ഇതിൽ നിലവിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കുറച്ചധികം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളൊരു തീരുമാനമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. 3896 പേജുകളുള്ള പൂർണ്ണരൂപം, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് അന്ന് കൈമാറിയിരുന്നു. ഇത് അന്വേഷണ സംഘം അഞ്ച് ഭാഗങ്ങളായി തിരിച്ച് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ചിരുന്നു. ഒരു പ്രാഥമികമായ പരിശോധന നടത്തിയിരുന്നു. ഈ പ്രാഥമികമായ പരിശോധനയിലാണ് ഇതിൽ നൽകിയിട്ടുള്ള 20-ലധികം മൊഴികൾ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അതിൽ അന്വേഷണവും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. അപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ ഈ വരുന്ന 10 ദിവസത്തിനുള്ളിൽ, അതായത് സെപ്റ്റംബർ 30-നുള്ളിൽ തന്നെ ഈ 20 പേരെയും നേരിട്ട് ബന്ധപ്പെട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. അതായത് ഈ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തും, അല്ലാത്തവരുടെ ഭാഗത്തുനിന്ന് തങ്ങൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് രേഖാമൂലം എഴുതി വാങ്ങിക്കുകയും ചെയ്യും. ഇതിൽ ഈ അന്വേഷണവുമായി സഹകരിച്ച്, അന്വേഷണ നടപടികളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നവരുടെ മൊഴിയിൽ രേഖപ്പെടുത്തിയ ശേഷം ഈ 3-ാം തീയതിക്കുള്ളിൽ, അതായത് കേസ് വീണ്ടും കോടതിയുടെ പരിഗണനയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇവരുടെ പരാതികൾ അതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണ നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഒരു വെല്ലുവിളി എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയിട്ടുള്ളവരിൽ പലരും തങ്ങളുടെ പേരുകളോ അല്ലെങ്കിൽ മേൽവിലാസമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു വെളിപ്പെടുത്താത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ ഈ മൊഴി നൽകിയിരിക്കുന്ന എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിച്ച് അവരെ ബന്ധപ്പെടുക എന്നുള്ളത് ഒരു വലിയ കടമ്പ തന്നെയാണ്. പ്രത്യേകിച്ച് 3-ാം തീയതി കോടതി വീണ്ടും ഈ കേസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പരിശോധനയ്ക്കെടുക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു മെല്ലപ്പോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു വിമർശനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിമർശനത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതോടൊപ്പം തന്നെ ഈ അന്വേഷണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആ റിപ്പോർട്ടിൽ പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പരാതികളുണ്ട് എങ്കിൽ അതിൽ നേരിട്ട് കേസെടുത്ത് മുന്നോട്ട് പോകാനുമായിരുന്നു അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പരാതികളെങ്കിലും ഈ രീതിയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൊഴികളെങ്കിലും ഈ രീതിയിലുള്ളതാണ് എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കേസുകളും വളരെ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്.
യെസ്, അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് അന്വേഷണ സംഘം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.